ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഇതുണ്ടില്ലേ, ഞാൻ ഇപ്പോൾ ഉള്ളത് വലിയോറ മഞ്ഞാമാട് കടവിലാട്ടാ. കടലുണ്ടി പുഴയിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ ഒരു വേനലിൽ മെയ് 6-ാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. മെയ് 6-ാം തീയതിയിലെ വെള്ളത്തിന്റെ കാഴ്ചയാണിത്. ഇതാ റോഡാണ്. ആ റോട്ടിന്റെ കോൺക്രീറ്റ് ചെയ്ത റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് വെള്ളം. ഇത്രത്തോളം വെള്ളം കെട്ടി നിൽക്കുകയാണ് കടലുണ്ടി പുഴയിൽ. ബാക്കികം റെഗുലേറ്ററിന്റെ ഷട്ടർ താഴ്ത്തിയത് കൊണ്ടാണ് ഇത്രത്തോളം വെള്ളം ഈ ഒരു കടുത്ത വേനലിലും നമുക്ക് ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ബാക്കികം റെഗുലേറ്ററെ പൊളിച്ച് നീക്കണമെന്നാണ് ആ റെഗുലേറ്ററിന്റെ താഴെയുള്ള ആളുകളെ പറഞ്ഞ് പത്രവാർത്തകളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത്രത്തോളം ഉപകാരമുള്ളത്. സാധാരണ എന്തൊരു പ്രൊജക്റ്റ് കൊണ്ടുവന്നാലും ഒരു 50% അല്ലെങ്കിൽ 60%-ഒക്കെ സക്സസ് ആകല്ലേ. എന്നാൽ നമ്മുടെ ബാക്കികം റെഗുലേറ്ററെ 100-ക്ക് 200% സക്സസ് ആയിട്ടുണ്ട്. അതിന്റെ റിസൾട്ടാണ് ഈ ഒരു കടുത്ത വേനലിലും ഇപ്പോൾ മഴക്കാലത്ത് വെള്ളം വരുന്ന അതേ ലെവലിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. മഴക്കാലത്ത് നല്ല മഴ പെയ്ത് അതിശക്തമായ മഴയൊക്കെ പെയ്യുമ്പോഴാണ് ഇത്തരം വെള്ളം ഉണ്ടാവില്ലേ. അത് ഞാൻ ഇനി കാണിച്ചു തരണ്ടേ. അപ്പം അത്രത്തോളം വെള്ളം കെട്ടി നിർത്താൻ ഒരു റെഗുലേറ്ററിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടിവെള്ളമൊക്കെ ഇപ്പം പരിഹാരമായിരിക്കും. വേങ്ങര, തിരൂരങ്ങാടി, കോട്ടക്കൽ, തെന്നല, ഊരകം, അങ്ങനെ ഇഷ്ടം പോലെ രണ്ട് മണ്ഡലങ്ങളിൽ, വേങ്ങരയും തിരൂരങ്ങാടി മണ്ഡലങ്ങളിലെയും പഞ്ചായത്തുകളിലേക്കൊക്കെ കുടിവെള്ളം എത്തിക്കുന്ന ഈ ഒരു റെഗുലേറ്ററാണ് ഇപ്പോൾ പൊളിച്ചു നീക്കണമെന്ന് പറഞ്ഞ് ആരൊക്കെ പത്രത്തിൽ കൊടുത്തത്. അപ്പോൾ ഇതാണ് ഈ കടുത്ത വേനലിലും നമുക്ക് കുടിവെള്ളത്തിനൊരു ക്ഷാമവുമില്ലാതെ നിലനിർത്തുന്നത് ബാക്കികം റെഗുലേറ്ററാണ്. എന്നാൽ ശരി.